ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 300 രൂപേൻ്റെ ബാക്കിയുള്ള മാക്സികളാണ്. വീണ്ടും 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 ആ വീഡിയോസ് കണ്ടിട്ടാണ് ഓർഡർ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇനി ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. ഹലോ, അപ്പോൾ ഇതാണ് കേട്ടോ ഷോൾ വിത്ത് മാക്സി വരുന്നത്. ഷോൾ ഞാൻ ഫുള്ളായിട്ട് നിർത്തണില്ല, ഇങ്ങനെ കാണിക്കണത് കേട്ടോ. ഇതാണ് ഈ ഒരു കളറ്. ഇതിൽ തന്നെ ഇതിൻ്റെ ഗോൾഡൻ കളറും വരുന്നുണ്ട് കേട്ടോ. ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. മൂന്നാമത്തെ കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. മൂന്നാമത്തെ കളറ് വരുന്നത് ഇതിൽ. അപ്പോൾ ഒക്കെ 300 രൂപയാണ് കേട്ടോ. 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അജ്രക്കിൽ 2-3 റെഡിൽ ബാലൻസ് ഉണ്ട്. ഇതാക്കണം. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഇതിൽ ഈ ഒരു ഒറ്റ കളർ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകളോ ഒന്നും ഇല്ല. ഇതാണ്. പിന്നെ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ DTDC ആണെങ്കിൽ ഒരു മാക്സി എടുക്കുമ്പോൾ 60 രൂപ ചാർജ് വരും. ഒരു രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ 1 കിലോ വരെ 60 രൂപ തന്നെ ആയിരിക്കും. പറയാൻ കാരണം പോസ്റ്റ് 26-ാം തീയതി വരെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കാരണം അവധിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പോസ്റ്റ് അതിൻ്റെ ഇടയിൽ തുറക്കണ ദിവസം അവർ വിളിക്കുക, അപ്പോൾ അടിച്ചു തരും. അപ്പോൾ 26-ാം തീയതി വരെ അങ്ങനെ തുറന്നിട്ടും അടച്ചിട്ടൊക്കെ തോന്നണു, അങ്ങനെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വിളിക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 300 രൂപയാണ്. 26-ാം തീയതി കഴിഞ്ഞതിന് ശേഷം പാർസലുകൾ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കിട്ടാൻ വഴുകാണ് വഴുകാണ് പറയണ്ട. പോസ്റ്റ് ഓഫീസൊക്കെ ഒരുവിധം അടച്ചിക്കണു. ഇപ്പം ഇന്നലെ കൊണ്ടുപോയപ്പോഴൊന്നും അവർ എടുത്തിട്ടില്ല. മിഞ്ഞാന്നൊരു അടിച്ചു തന്നു. ചില സ്ഥലത്ത് മിഞ്ഞാന്നും ഇല്ല തോന്നണു. അപ്പോൾ ഇതാണ് അടുത്തൊരു ഇത് വരുന്നത്. ഇതിൻ്റെ 5 കളറാണ് ഉണ്ടായിരുന്നത്.
ഇതിന്റെ ഷോള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ്. ഇത് അജ്രക്കിലെ ഒരു ബ്ലൂ ആണ്. ഇതാട്ടോ. അപ്പോൾ ഒക്കെ 300 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ 300 രൂപേന്റെ ഷോൾ മാക്സുകൾ കഴിഞ്ഞു കേട്ടോ. ഈ ഒരു ഇതും കൂടിയും കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി പുതിയ സ്റ്റോക്ക് വരുമ്പോൾ 380 ആ റേറ്റിൽ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം നമ്മളിത് 300-ന് കൊടുക്കുക പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ സെയിലാക്കണവരൊക്കെ ഇങ്ങനെ പറയണുണ്ട്. അതിന്റെ പുറത്ത് ഇതാണ്. അപ്പോൾ 300 രൂപയ്ക്ക് ഇനി ഷാൾ മാക്സി ഞാൻ ഇൻഷല്ല നോക്കാം. കാരണം പുതിയ സ്റ്റോക്ക് വരുമ്പോൾ ഇനി എന്തായാലും ഈ റേറ്റിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ 300-ന്റെ ഷോൾ മാക്സികൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഇതാണ് 300 രൂപേന്റെ കേട്ടോ. ഷോൾ ചാടി എന്ന് കേബിൾ വലിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളും, പ്രിന്റിന് മാറ്റമുണ്ട് കേട്ടോ. എല്ലാത്തിലും പ്രിന്റിൽ മാറ്റമുണ്ട്. പിന്നെ ഇതിലും ഒരു പീസ് ബാലൻസ് ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് ഇതാണ്. പിന്നെ ഇതിൽ ഒക്കെ ഓരോരോ പീസ് കേട്ടോ. ഇതിലും ഒരു കളറ് ബാലൻസ് ഉണ്ട്. അപ്പോൾ സെയിലാക്കാനുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 300-ന് എടുത്താലും 360-നൊക്കെ സെയിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി കോട്ടണിൽ ഇത് മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. ഇനി 500-ൽ നമ്മൾ ഷോൾ വിത്ത് മാക്സി റയോണിന്റെ ആണ് കേട്ടോ കാണിക്കണത്. അതും കൂടി ഇതിന്റെ കൂട്ടത്തിൽ തന്നെ കാണിച്ചു തരാം. ഇതാട്ടോ. അപ്പോൾ ഇത്രയും മാക്സികളാണ് നമുക്ക് എന്തുള്ളത് ഇതിൽ കോട്ടണിലുള്ളത്. ഇതിന്റെ ഷോളോടെ വെച്ച് എനിക്ക് തന്നോ ലാസ്റ്റ് കാണിക്കത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇവിടെ ഇവിടെ വെച്ചിട്ട് കാണാം. അപ്പോൾ ഇത് 500 രൂപയാണ് കേട്ടോ വരുന്നത്. 500 രൂപയാണേ. ഇതാക്കണം, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ആണ്. ഒക്കെ സിംഗിൾ പീസുകൾ മാത്രമേ ഉണ്ടാകുള്ളൂ. ഇതാട്ടോ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് മാക്സി വരുന്നത്. അടുത്ത കളറ് 500 രൂപയാണേ. ഡിസ്കൗണ്ട് സെയിലാണ്. ഇതാട്ടോ, ഇതാണ് ഒരു കളറ് വരുന്നത്. അടുത്ത കളറ് വരുന്നത് ഇതാണ്. ഇതാട്ടോ, ഒക്കെ സിംഗിൾ പീസുകളായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ ഇതാട്ടോ, ഇതാണ് ഷോളും മാക്സിയും കൂടി വരുന്നത്. ഇല്ലടാ, അവിടെ ചാടിക്കണോ നോക്കാം.
ആ.
അവിടെ തന്നെ ഉണ്ടാവും തോന്നണു, ഇവിടെ കാണാനില്ല.
ഇനി ഞാൻ
ഇതാണ്
ആ.
ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇങ്ങനത്തെ ഒരു പ്രിൻ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ചെറിയ പ്രിൻറ്റിന് ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ 500 രൂപേൻ്റെ മാക്സികൾ ഇതാക്കണം കേട്ടോ. അടുത്തത് ഇതാക്കണം, ഇതാട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഇതാണ്, ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എന്താ ഇതാട്ടോ, അപ്പോൾ ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഇതാട്ടോ. ഇതാ. അപ്പോൾ അടിപൊളി മാക്സികളാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ 300-ഉം 500-ഉം. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.